മഴ പോകുന്ന വെച്ചിട്ട് കുറേ മണിക്കൂറായി വീട്ടിൽ കുത്തിയിരിക്കുന്നു. തണുപ്പുണ്ട്, ഇപ്പൊ രക്ഷയില്ല. അങ്ങനെ വേറെ വഴിയില്ലാത്തോണ്ട് വേഗം ഇറങ്ങി. എനിക്കകത്ത് നിന്നാൽ പിന്നെ ഭയങ്കര ഇരുട്ടും വരും, പിന്നെ റിസ്ക് ആവും. അങ്ങനെ ഒന്നാമത്തെ തെങ്ങിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. മഴ ഒരല്പം ശമിച്ചിട്ടുണ്ട്. പാനി കണ്ട എടുത്തിട്ട് ഇപ്പുറത്ത് വെക്കുന്ന സമയത്ത് സ്ലിപ്പായി പോയി പൊട്ടി. സാധാരണ കടന്നെല്ലാം ഉണ്ടാകുന്ന ഇന്ന് ഓറൊന്നുമില്ല. ചെറിയൊരു ഗ്യാപ്പായി പോയി. അല്ലേ ഇതിൻ്റെ മുകളിലേക്കൂടെ, ഈ ഓലേൻ്റെ മുകളിലേക്കാണ് കള്ള് താഴേക്ക് വരിക. ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചത് ജസ്റ്റ് അല്ലേ. ഇങ്ങനെ ഇതേപോലെയാണ് കള്ള് ഉറ്റിച്ചുറ്റി വരിക. ആർക്കെല്ലോ ഇതൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ടാ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഉച്ചക്കൊന്നും ചെത്താൻ പറ്റിയിട്ടില്ല, മഴയേ മഴ, ഒടുക്കത്തെ തണുപ്പായിരുന്നു. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു ഇനിയിപ്പം തൽക്കാലം അങ്ങനെ പോട്ടെ എന്ന്. ആദ്യത്തെ കൊല ചെത്തിയിട്ട് ആ ഗ്യാപ്പൊക്കെ അടച്ച് കുറച്ച് ബ്ലറാണല്ലോ അല്ലേ. അപ്പം കളിങ്ങനെ ഉറ്റി തുടങ്ങും. കാണുന്നില്ലേ, ഇങ്ങനെ ഉറ്റി തുടങ്ങിയിട്ടുണ്ട്. നാട്ട് ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. തെങ്ങിൻ്റെ മുകളിൽ കള്ളുടിക്കാൻ വരുന്നൊരു ചങ്ങായി ഉണ്ട്. തേള് തേള് കാണിച്ചു തരാം. ഇതാണില്ലേ ഇങ്ങനെ പോകുന്നുണ്ടോ, ഇതിന് കൊലത്തേള് എന്ന് പറയും. ഭീകരനാണ്, ഭീകരനെന്നല്ല, ഭീകരനെ കുറച്ച് പേടിക്കണ്ട. ഇവനിങ്ങനെ കൈമലെടുത്താൽ ആള് നമ്മളെ തേളിനെ പോലെ തന്നെ ഏകദേശം. ആ ബേക്കിലത്തെ ഇറുക്കയെല്ലാം കണ്ട, അവനൊരു ചെറിയൊരു ഇറുക്കെല്ലാം തരും. മുട്ട് വരെ എത്തി കയറിയിട്ട് കയറും നൈമക്കറ് താഴെ പോയിട്ടുണ്ട്. ഇതിൻ്റെ അകത്താ ഉണ്ടായിന്, നല്ല അടിച്ച് ഫിറ്റായിട്ട് നിൽക്കുന്ന.
അങ്ങനെ രണ്ടാമത്തെ തെങ്ങിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ തെങ്ങിനെ കണ്ട, അതിൻ്റെ ചെറുത് ഓടുന്നുണ്ടോ? എടുക്കാൻ നോക്കുന്നുണ്ടോ ശ്യാമ?
അങ്ങനെ ചെരപ്പയിൽ കള്ളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒഴിക്കട്ട്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.